ഹലോ ബ്രോ, നമസ്കാരം. ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഒക്കെ ഡ്യൂട്ടി ചെയ്യുന്ന അല്ല, ഈ പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് രാവിലെ എങ്ങോട്ടാ പ്രോഗ്രാം വേണ്ടി വന്നതാണോ?
നമസ്കാരം, മനസ്സിലായോ? അതെ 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 അതെ. ഞങ്ങൾ പ്രോഗ്രാം ഉണ്ട്. എന്നും താടി മീശൊക്കെ പഠിച്ച് നടക്കല, പെട്ടി നോക്കി നടക്കല.
അത് ശരി. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കൂട് വിട്ട് കൂട് മാറ്റം എന്നൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ടോ? അങ്ങനെ അത് പെട്ടെന്ന് മറ്റൊരാളായിട്ട് മാറുക.
അതെ അതെ അതെ.
ഇപ്പൊ ഞാനിപ്പോ പറയുകയാണെങ്കിൽ ഈ ഒരു നിമിഷത്തില് ബോബി ചെമ്മണ്ണൂരായിട്ട് പെട്ടെന്ന് മാറാൻ പറ്റുമോ?
ഈ പരിസരം റോഡ് സൈഡിലൊക്കെ വെച്ചിട്ട് മാറാന്നൊക്കെ പറഞ്ഞാല് കുറച്ച് റിസ്ക് അല്ലേ?
അല്ല, അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു.
അല്ല, അത് കുഴപ്പമൊന്നുമില്ല, ചെയ്യാൻ.
ചെയ്യും.
ആ, ചെയ്യും ചെയ്യും തീർച്ചയായും.
എന്നൊന്ന് ചെയ്ത് കാണിക്കും.
ആ, നോക്കി പെട്ടിക്കടൊക്കെ അല്ലേ?
ഓക്കെ, വെച്ചു വെച്ചു. പെട്ടിൽ എന്തൊക്കെയാ ഉള്ളേ നോക്കാം.
പെട്ടി പല സാധനങ്ങളും, ഡ്രസ്സ്, ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴേ ഇതൊക്കെ കരുതണല്ലോ.
ഓ,
ഇതാണ് നമ്മുടെ ബോച്ചയുടെ ഡ്രസ്സ്.
ബോച്ചയുടെ റൂമാണോ അത്?
അതെ അതെ,
ആ, നോക്കട്ടെ. ബോച്ചയുടെ റൂമാകുമ്പോ വേറെ സാധനങ്ങളൊക്കെ കാണുമല്ലോ പലതും.
ബോച്ചയുടെ ഗ്ലാസ്, ബോച്ചയുടെ ബെൽറ്റ്, ബോച്ചയുടെ ഹെയർ ബാൻഡ്, ബോച്ചയുടെ രാത്രി ഉപയോഗിക്കുന്ന ബ്ലാക്ക്, ബ്ലാക്ക് അല്ല അതും ഷർട്ടാണ്.
അണ്ടർവെയറോ? ആ, ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ ഇതാ ബോച്ചയുടെ ഡ്രസ്സുകളാണ്. പിന്നെ ഇതാ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സാധനം കൂടി ഉണ്ട്.
എന്താണത്?
ഇതാണ് ആ സാധനം, ചെരുപ്പ്.
ബോച്ചയുടെ ചെരുപ്പ്.
ഇതെല്ലാം വേണം നമുക്ക് മാറണം എന്നുണ്ടെങ്കിൽ.
ഓക്കെ ഓക്കെ, എന്നാ റെഡി റെഡി, മാറ്റിക്കോ.
മറ്റല്ലേ?
Ready, 1 2 3 start.
Okay, socks വേണ്ട. ബോച്ച് സോക്സ് ഇടാറില്ല എന്നാ തോന്നുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ബോച്ചയുടെ ഈ വേഷം മാറ്റം മാത്രമേ അയാളുടെ സ്വഭാവം ഉണ്ടോ?
സ്വഭാവമില്ലേ? സ്വഭാവം ആള് മോശമൊന്നുമല്ലല്ലോ.
അല്ല, സ്വഭാവം തീരെ മോശം പലരും പറയണേ.
ആര്? ബോച്ചയുടെ മോശം, ബോച്ചയുടെ സ്വഭാവം, ബോച്ചയുടെ ഒക്കെ നല്ല സ്വഭാവമാണല്ലോ.
ആ ബോച്ചയുടെ സ്വഭാവം അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഡബിൾ മീനിങ് കൊണ്ടാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഡബിൾ മീനിങ്, ട്രിപ്പിൾ മീനിങ്ങിൽ ഡബിൾ മീനിങ് സഹിക്കാം, ഇത് ട്രിപ്പിളും ഫോർത്തബിളും ഒക്കെയാ പോകുന്നത്.
അതൊന്നും കുഴപ്പമില്ല, ആള് നല്ല മനുഷ്യനല്ലേ, എല്ലാവർക്കും ഉപകാരങ്ങളൊക്കെ ചെയ്യുന്ന മനുഷ്യനല്ലേ.
ആ, ഉപകാരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഈ ഒരു സംസാരമാണ് പ്രശ്നം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഡബിൾ മീനിങ് നിങ്ങൾ ആ അർത്ഥത്തിൽ കണ്ടിട്ടാ, നല്ല അർത്ഥത്തിൽ കണ്ടാ മതി.
അത് ശരി. അപ്പൊ കഴിഞ്ഞ ഒരു പരിപാടിക്ക് ഹണി റോസിനെ കണ്ടപ്പോ കുന്തി ദേവി എന്ന് പറഞ്ഞത് മറന്നുപോയോ?
നിങ്ങൾ ഉദ്ദേശിച്ച വേറാണ് അല്ലേ?
അല്ല, ഉദ്ദേശിക്കാൻ വേണ്ടിയാണല്ലോ അങ്ങനെ പറയുന്നത്.
ഹണി അത് നിങ്ങൾ കരുതിട്ടാ, അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
അങ്ങനൊന്നുമില്ല.
ആ, പുള്ളി വെറുതെ പറയുന്നു.
പിന്നെ വേറെ പ്രോഗ്രാമിൽ പുള്ളി പറഞ്ഞല്ലോ ചേട്ടന്റെ വാഴയ്ക്കപ്പം വളഞ്ഞിരിക്കുകയാണെന്ന്.
പുള്ളി പുള്ളി നെഗറ്റീവാണ് ആളുകൾ അങ്ങനെ കാണുന്നത്.
അതും നോർമലായിട്ട് നമ്മൾ കണ്ടാ മതിയോ?
പക്ഷെ എന്താ പറയാ, ഒരാളെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ, അങ്ങനെ.
ഓരോ ആളുകളും അവരുടേതായ ഓരോ ശൈലി, അങ്ങനെ കണ്ടാ മതി, കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ആ, അത്ര അങ്ങനെ കണ്ടാ മതി. ആ
ഇപ്പൊ എനിക്ക് തന്നെ ഒരുപാട് ഇപ്പോ നെഗറ്റീവ് വരുന്നുണ്ട്, പോസിറ്റീവ് വരുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് അടുത്തത് ഇതിടാം അല്ലേ? ഈ വാച്ചൊന്നും പാടില്ല വാച്ച്. ഇതാണ് മെയിൻ സംഭവം.
അതെ, ഷർട്ടാണ് മെയിൻ.
ആ,
ഓക്കെ, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നിഷാദ് കല്ലിങ്ങൽ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ബോബി ചെമ്മണ്ണൂരായി മാറാൻ പോകുന്നു. സ്വഭാവം കൊണ്ടല്ല, ശരീരം കൊണ്ട്.
ഒന്നും ഇങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. ബനിയന് ഓട്ടമൊന്നുമില്ലല്ലോ. ഏതൊരാളെ ബനിയനെടുത്ത് നോക്കിയാൽ ചിലപ്പോ ഓട്ടം ഉണ്ടാവുമേ.
ഹെയർ സ്റ്റൈലൊക്കെ പുള്ളി മാറ്റുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമുക്കൊരു ബോബി ചെമ്മണ്ണൂരിനെ ഇവിടെ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. സെക്കൻഡുകൾ കൊണ്ടാണ് അദ്ദേഹം വേഷം മാറുന്നത്.
റോഡ് സൈഡിലൊക്കെ നിന്ന് മാറ്റുമ്പോഴേ ഭയങ്കര റിസ്ക്കാ.
ഏതാണ്?
റോഡ് സൈഡിലൊക്കെ നിന്ന് ചേഞ്ച് ചെയ്യാന്നൊക്കെ പറയുമ്പോഴേ ഒരു
ആ അതൊക്കെ ഒരു ചലഞ്ച് അല്ലേ?
വെല്ലുവിളി ഏറ്റെടുക്കുക എന്നുള്ളതല്ലേ. നല്ല സപ്പോർട്ടാട്ടോ ആളുകളൊക്കെ. ഇപ്പൊ ബോച്ചെന്ന് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയൊക്കെ ആയി തുടങ്ങിയോ?
അതെ അതെ,
ഇതില് പുള്ളിയുടെ റെസ്പോൺസ് എന്താ? നിങ്ങളെ വല്ല പേഴ്സണലി പരിചയമുണ്ടോ?
പേഴ്സണലി പരിചയമൊന്നുമില്ല.
ഒന്നുമില്ല.
പുള്ളിയുടെ കുറെ മുൻപ് കണ്ട ആ ഓരോ സംഭവങ്ങൾ വെച്ച് ഞാൻ ചെയ്യണമെന്ന് കുറച്ച് ആഗ്രഹിച്ചു, അങ്ങനെ അത് ചെയ്യുന്നു എന്നുള്ളതാണ്.
ചെയ്യുന്നു.
നിമിഷ നേരം കൊണ്ട് എന്ന് പറഞ്ഞ പോലെ.
ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി ഒന്ന് തിരിഞ്ഞാ മതിയല്ലേ?
അതെ അതെ, ഷൂവും കൂടെ ഒന്ന് ഇടട്ടെ.
ആ ഓക്കെ ഓക്കെ.
ഷൂ ബ്ലാക്ക് ഷൂ തന്നെ വേണേ.
ഈ ബാക്ക് പുള്ളിയുടെ ഒരു വീക്ക്നെസ് ആണെന്ന് തോന്നുന്നു. അല്ല, ഈ ബ്ലാക്ക് പുള്ളിയുടെ ഒരു വീക്ക്നെസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ, ഇതുപോലുള്ള ഡ്രസ്സുകളൊക്കെ പുള്ളിയുടെ. മുണ്ട് ഊരി പോവാതിരിക്കാനേ ആ ബെൽറ്റ് ഉണ്ട്, ബെൽറ്റ് ഇടുന്നില്ല ഇപ്പൊ.
റെഡിയാണോ? റെഡിയാണോ?
റെഡിയാണ്.
ഒന്ന് റെഡി 1 2 3 സ്റ്റാർട്ട് പോകാൻ തുടങ്ങി. Wow man!
Conquer the world with love. Love you everybody.
അല്ല, ഇതിൽ ആരാണ് യഥാർത്ഥ ബോച്ചെ മനസ്സിലാവുന്നില്ലല്ലോ.
അത് ബോച്ചെ ഇതുപോലെ ഷെയർ ചെയ്തിട്ടായിരുന്നു, ഞാൻ ബോച്ചയാണോ ഇതിൽ ആരാണ് ഒറിജിനൽ എന്ന് പറയുന്നത്.
അത് ശരി, പുള്ളി എന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
കുറച്ച് ലോങ് സൈറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ശരിക്കും ബോച്ചയാണെന്ന് എല്ലാവരും പറയുന്നത്.
അതെ അതെ, കറക്റ്റ്.
അടുത്തേക്ക് വരുമ്പോഴാണ് കുറച്ച് ഇത് വരുന്നത്.
ആ പുള്ളിയുടെ ഒരു വേറെ എന്തെങ്കിലും പെർഫോമൻസ് ഉണ്ടോ പുള്ളിയുടെ?
പുള്ളി മെയിനായിട്ട് ഡാൻസാണ്.
ആ
പുള്ളി വെറൈറ്റി ഡാൻസുകളാണല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ആ ഡാൻസാണ്.
ഓക്കെ, ഒന്ന് കളിച്ചു തന്നാ ഡാൻസ്.
ആ ഡാൻസ് കളിക്കണോ?
ആ
ഡാൻസ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുള്ളി ഇതാ ഒരു സ്റ്റൈലാണ്, ഇതാ ഇതാണ് ആദ്യം ഫസ്റ്റത്തെ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ ഓക്കെ,
പിന്നെ അദ്ദേഹം ഈ കളിച്ച് കളിച്ച് വന്നിട്ട്
ഇങ്ങനെയൊക്കെയായി.
ഇതാണ് പുള്ളിയുടെ സ്റ്റൈല്. ഇതാണ് പുള്ളിയുടെ സ്റ്റൈല്.
ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ ഓക്കെ. പിന്നെ പുള്ളിയുടെ വോയിസ് എടുക്കാറുണ്ടോ?
പുള്ളിയുടെ വോയിസ് ഞാൻ ഇമിറ്റേറ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷെ ഏകദേശം ആ ഡയലോഗൊക്കെ ഞാൻ പറയും.
ഒന്ന് പറഞ്ഞു നോക്കട്ടെ.
Hello my dear friends, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
നമസ്കാരം.
നമസ്കാരം.
ഇദ്ദേഹമാണ് നമ്മുടെ ബോച്ചയുടെ അപരനായിട്ട് ഇപ്പോ വളരെ വൈറലായിട്ട് അറിയപ്പെടുന്ന ആൾ. നമുക്കൊന്ന് പരിചയപ്പെടാം, അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം എന്താണെന്നും ആരാണെന്നൊന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
നിഷാദ് കല്ലിങ്ങൽ.
നിഷാദ് കല്ലിങ്ങൽ എന്നാ പേര്. മിമിക്രി ആർട്ടിസ്റ്റ് ആണോ?
മിമിക്രി ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. ഈ അടുത്ത കാലത്ത് ചെയ്തു തുടങ്ങിയാൻ തോന്നുന്നല്ലേ?
ആ, അതേ അറിയാം, പക്ഷെ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തോണ്ടിരിക്കുന്നു. ഇപ്പോ നിഷാദ് ഒരു ആർട്ടിസ്റ്റാണ്. അതായത് കുറെ സിനിമയിൽ മുമ്പേ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് പെട്ടെന്ന് ഈ ഒരു ചേഞ്ച് വന്നത് ഈ മിമിക്രിയിലേക്ക്.
അതെ അതെ,
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം താങ്കൾ തിരഞ്ഞെടുത്തത്?
അതിന് ട്രെൻഡിനനുസരിച്ച് മാറാന്നുള്ളത്.
അതിനൊരു മാറ്റമാണ് ഇങ്ങനെ ആയി മാറിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ റീലൊക്കെയാണല്ലോ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്, Social media.
അതെ അതെ അതെ. Okay. ആരാണ് ആദ്യമായി പറഞ്ഞത് ഈ ബോച്ചയായിട്ട് താങ്കൾക്കൊരു സാമ്യം ഉണ്ടെന്ന്? ആരെങ്കിലും ഒരാൾ പറയാതറിയത്തില്ലല്ലോ, അതോ സ്വയം തോന്നിയതാണോ?
എല്ലാം സ്വയം തോന്നിയത്.
അതല്ലേ, പുള്ളി വാച്ച് ചെയ്യുമായിരുന്നു.
മുൻപ് ഞാനിങ്ങനെ പുള്ളിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് ചെയ്ത് നോക്കാന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. മുടിയൊക്കെ കുറച്ച് വളർത്തി നോക്കി കഴിഞ്ഞാൽ, അല്ല അല്ല, ഓൾറെഡി ഞാൻ മുടി വളർത്തിക്കൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ്.
അതിനുവേണ്ടി വളർത്തിയതാണോ മുടി? ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ മുടി ഇത് കുറെ ആളുകൾ വിഗാണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് ശരി, ഒറിജിനൽ മുടിയാണ്.
വിഗൊന്നല്ല, ഒറിജിനൽ മുടി തന്നെയാണ്,
ഒറിജിനൽ മുടി തന്നെയാണ്.
ഒറിജിനൽ മുടി തന്നെയാണ്.
അപ്പൊ ഞാൻ കാര്യം ചോദിക്കുകയാണ്, ഈ ബോച്ചയെ കുറിച്ച് ഭയങ്കര ആക്ഷേപങ്ങളുണ്ട്.
ആ,
പുള്ളി നല്ല മനുഷ്യനാണെന്ന് പറയുന്ന ഒരു ഭാഗം ആളുകൾ പറയുമ്പോഴും മറ്റൊരു ഭാഗം ആക്ഷേപങ്ങളുണ്ട്.
സഹായം ചെയ്യുന്നതിന് നല്ലത് പറയുന്നു.
ആ ആക്ഷേപങ്ങൾ താങ്കൾ എഫക്ട് ചെയ്യുന്നുണ്ടോ? എവിടെയെങ്കിലും പോകുമ്പോൾ ആളുകളൊക്കെ അടിക്കുകയോ പിടിക്കുകയോ വല്ലയിടത്തും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ
കുറെ ആളുകൾ ബോച്ചയാണെന്നാണ് ആദ്യം ഈ ഡ്രസ്സ് ഇടുമ്പോൾ ബോച്ചയാണെന്നാണ് കരുതിയിരിക്കുന്നത്.
അങ്ങനെ ഒരു വിചാരമുണ്ട്.
ഞാനൊരു പ്രാവശ്യം കാറായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഡ്രസ്സിലാണ് പോകുന്നത്, ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്.
ആ ആ
അവിടെയുള്ള പിള്ളേർ ഞാൻ TV-യിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഷൂട്ട് ചെയ്യാൻ പോയ സ്ഥലത്ത് പന്തളിക്കുന്ന പിള്ളേരെല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ ആ
ഞങ്ങൾ TV-യിൽ കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു ബോളൊക്കെ സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എന്നോട് പറഞ്ഞു, ബോച്ചയാണെന്ന് കരുതിയിട്ടാണ് ഒരു സ്റ്റേഡിയം വേണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ എവിടെ നിന്ന് കൊടുക്കുക?
സ്റ്റേഡിയം പോയിട്ട് ഫുട്ബോൾ മേടിക്കാനുള്ള കാശ് കയ്യിലില്ല.
ആ അതെ അതെ, ബോൾ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കൊടുക്കാൻ പറ്റിയില്ല.
അപ്പോഴേ
എന്തായാലും പോയി കൊടുക്കണം. എന്തായാലും ഞാൻ മൂന്ന് പ്രാവശ്യം അവിടെ തെരഞ്ഞു പോയാണ്, പക്ഷെ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
സത്യം പറഞ്ഞത് ആ ഇത് ബോച്ചയ്ക്ക് ചീത്ത പേരാവുന്നാ തോന്നുന്നത് ഈ ഒരു സംഭവം.
ഇല്ല, ബോച്ചെ നമ്മൾ കളിയാക്കിക്കൊണ്ടല്ല ചെയ്യുന്നതല്ല, ഒരുപാട് ആ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഒരുപാട് ആളുകൾ ചെയ്യുന്നു.
ചെയ്യാറില്ല. അയാൾ എപ്പോഴെങ്കിലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
ബോച്ചെ എൻ്റെ നമ്പർ ബോച്ചയുടെ കയ്യിലുണ്ട്. സ്റ്റാറ്റസ് ഒക്കെ ഞാൻ കാണാറുണ്ട്.
ആ
ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇതുപോലത്തെ ഒരു ക്യാമറമാൻ തന്നതാണ് നമുക്ക്.
ആ ആ
അന്ന് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ബോച്ചെ എൻ്റെ വീഡിയോയും ബോച്ചയുടെ വീഡിയോയും തമ്മിൽ എഡിറ്റ് ചെയ്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ ആരും
പുള്ളി തന്നെ ചെയ്തല്ലേ? ആഹാ, അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
യൂട്യൂബ്, ഫേസ്ബുക്ക്. അതെ അതെ അതെ, ആള് സപ്പോർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ.
ആൾക്ക് ഇത് കളിയാക്കലോ ആയിട്ട് തോന്നില്ല. കാരണം പുള്ളിയുടെ അതെ അതെ, ഓരോ ആളുകളെ കാണുമ്പോഴൊക്കെ പറയുന്ന ഓരോ ഡബിൾ മീനിങ് കാര്യങ്ങൾ എല്ലാവരും കാണുന്നതല്ലേ.
അല്ല, പുള്ളി നല്ലൊരു അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ കുറെ ആളുകളത് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്.
ആ ആ. ഇതുകൊണ്ട് എന്താണ് താങ്കൾക്കൊരു നേട്ടമായിട്ട് കിട്ടിയത്?
ഇപ്പൊ ഒരുപാട് ആളുകൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ.
പിന്നെ മുൻപ് സിനിമകൾ അഭിനയിച്ചിട്ടൊന്നും ആരും അറിയപ്പെട്ടിരുന്നില്ല. ഇപ്പൊ റീൽസുകളൊക്കെ ചെയ്തു.
സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
അതെ അതെ, കുറച്ച് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ശരി, ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ.
ആൽബങ്ങളും ഷോർട്ട് ഫിലിം, സിനിമ ആ മേഖലയിൽ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്.
ഓക്കെ, കുറെ ചെയ്തതാണ്.
ഒരു 10 വർഷത്തോളമായിട്ട് സിനിമാ രംഗത്തുണ്ട്.
ഓക്കെ ഓക്കെ. ആ
പക്ഷെ ആർക്കും അറിയില്ല.
ആ ആ.
അപ്പോൾ ഈ ഒരു സാധനം ചെയ്തപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി ഒരു സാധനം കണ്ടെത്തിയപ്പോൾ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതായത് ഒരുപാട് പോസിറ്റീവുകൾ ചെയ്തിട്ട് ആരും തിരിച്ചറിഞ്ഞില്ല.
തിരിച്ചറിഞ്ഞില്ല.
ഒരു ഏതെങ്കിലും ഒരു നെഗറ്റീവ്, സത്യമാണ്, അതൊരു നമ്മളുടെ ഒരു കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ് അല്ലേ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതങ്ങനെ അതുകൊണ്ടാണ് ഞാൻ നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ് എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. ഇനി വേറെ ആളുകളൊക്കെ ചെയ്യണമെന്നുണ്ട്.
ആ ആ. അത് ശരി.
ബോച്ചെ മാത്രമല്ല, മറ്റുള്ള ആളുകളൊക്കെ മനസ്സിലുണ്ട്.
ഉം, ഉം.
എത്രത്തോളം സക്സസ് ആവും അറിയില്ല.
വേറെ ആരാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
വേറെ ഉദ്ദേശിക്കുന്ന ആളുകൾ നമ്മൾ പുറത്ത് വരുമ്പോൾ നമുക്ക് നോക്കാം എന്തായാലും.
അതെ അതെ, സീക്രട്ട് ആണ് അത്, വേറെ ആരും ചെയ്യാൻ പാടില്ലല്ലോ.
അതെ അതെ, ഇതും അതേപോലെ തന്നെ നമ്മൾ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ. ആ ആ.
ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു കുറെ മുൻപ്.
ഓക്കെ,
അപ്പോൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണ്ടേ.
തീർച്ചയായും.
അപ്പൊ അങ്ങനെ ഒരു നമ്മുടെ എൻ്റെ ഒരു മൂത്താപ്പാന എളാപ്പാന മോനുണ്ട്.
ഉം, ഉം,
അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞപ്പോൾ അവന് ഗൾഫിൽ നിന്ന് വന്ന ഉടനെ അവൻ പറഞ്ഞു നമുക്ക് പോവാന്ന് പറഞ്ഞു.
ഉം,
അവൻ്റെ അടുത്തൊരു ജീപ്പുണ്ട്, ഒരു ഓപ്പൺ ജീപ്പ്.
ഉം, ഉം.
നമുക്ക് പോയൊക്കെ പറഞ്ഞ് എൻ്റെ പെങ്ങളെ മോൻ്റെ അടുത്ത് ഐഫോൺ ഉണ്ട്. ഐഫോണൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി തിരിച്ച് ഡ്രസ്സൊക്കെ റെഡിയാക്കി ഇറങ്ങി ഷൂട്ട് ചെയ്യുന്നത്.
അങ്ങനെയാണ് ആദ്യമായിട്ട് ഇതിലേക്ക് വരുന്നത്.
അവൻ സപ്പോർട്ട് ചെയ്തത് അവൻ തന്നെ എഡിറ്റ് ചെയ്ത് തന്ന് ഫേസ്ബുക്കിലിട്ട് 3 മില്യൺ വ്യൂസ് കണ്ടു.
ആ ആ ആ. അതങ്ങ് ക്ലിക്കായല്ലേ?
പിന്നെ ഒരു പുള്ളി വിൽക്കുന്നത് എന്താണ്, ഇതാണ് ബോച്ചെ ടീ ആണ്.
ആ ആ.
ഞാൻ അവിടെ ഒരു ഡയലോഗൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ചെയ്ത് മോച്ചെ അച്ചാർ എന്ന് പറഞ്ഞിട്ട്, മോച്ചെ അച്ചാർ കളിയാക്കാൻ വേണ്ടി ചെയ്തതല്ല.
<laughs> ആ ആ.
പുള്ളി അത് വിൽക്കുമ്പോൾ ഞാനിവിടെ ഡ്യൂപ്ലിക്കേറ്റ് ആയ ഞാൻ മോച്ച അച്ചാർ വിറ്റ് അത് കള്ളുടിയന്മാർക്കൊക്കെ അച്ചാർ തൊട്ട് നക്കാനൊക്കെ ഉള്ള രീതിയിലൊക്കെ ആക്കിയിട്ടുള്ള ഡബിൾ മീനിങ്ങിനനുസരിച്ചുള്ള ഒരു കോമഡി ആയിട്ടുള്ള ഒരു സാധനം ചെയ്തു.
ഇത് വെക്കും.
അത് 1 മില്യൺ വ്യൂവേഴ്സ് കണ്ടു.
ഓക്കെ ഓക്കെ. അല്ല, എവിടെയെങ്കിലും പോകുമ്പോ ഡബിൾ മീനിങ് സംസാരിക്കാറുണ്ടോ?
ഞാനോ?
ആ, ഇല്ലില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ സംസാരിക്കാൻ ശ്രമിക്കില്ല.
ആ ആ.
കോമഡി ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നു.
ആളുകളുടെ റെസ്പോൺസ് എന്താണ്? ഈ ബോച്ചെ എടുത്ത് കാണിക്കുന്നതിന്റെ ഒരു എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ തിരിച്ച് കാണിക്കുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഒരു റെസ്പോൺസ് ആളുകളുടെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എന്നെ കണ്ട് എന്നോട് പിന്നീട് ചോദിച്ചോ?
ആ, അതെ അതെ.
ഇല്ല ഇല്ല, നല്ല അഭിപ്രായം പറഞ്ഞു.
സെൽഫി എടുക്കാൻ വരാറോ അല്ലെങ്കിൽ ചീത്ത വിളിക്കാറോ, അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് പോസിറ്റീവ് ആയിട്ടുള്ള?
ആ ഉണ്ട് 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 ഉണ്ട്. ചീത്ത വിളിക്കല് അധികവും സോഷ്യൽ മീഡിയയിലല്ലേ, ഉമ്മാക്കും വാപ്പാക്കും മറ്റുള്ളവർക്കൊക്കെ പറയുന്നത്.
ആ ആ. അങ്ങനെ വിളിക്കാറുണ്ടോ?
അത് ഒന്ന് രണ്ടാൾക്കാരെ പറഞ്ഞു.
എന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
എനിക്കെങ്ങനെ അറിയാം, ഞാനിത് മോശമായിട്ടുള്ള ഡ്രസ്സൊന്നുമല്ലല്ലോ ധരിച്ചിട്ടുള്ളത്.
ആ ആ.
അദ്ദേഹം ധരിക്കുന്ന ഡ്രസ്സ് ധരിച്ചു, അതുപോലുള്ള ഒരു ഡ്യൂപ്പായിട്ട് നമ്മൾ ചെയ്തു.
ഓക്കെ.
അപ്പോൾ പുള്ളി വലിയ പൈസക്കാരനും നമ്മൾ പാവപ്പെട്ടവരും എന്നുള്ള രീതിയിലൊക്കെയുള്ള പെരുമാറ്റം.
ആ, നീ അങ്ങനെ ചെയ്യണ്ടെന്നാണോ അതോ നീ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണോ?
ആ ബോച്ചെ നിന്നെ വന്ന് തൂക്കും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെയുള്ള ഡയലോഗുകൾ ബോച്ചെ ഇവിടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ കണ്ടിട്ടില്ല.
ഓ, അങ്ങനെ. അത് <laughs>
എന്നിട്ടാണ് പറയുന്നത് ബോച്ചെ നിന്നെ തൂക്കും, ബോച്ചയുടെ കളിയാക്കാൻ നീ ആരാടാ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള അതെ അതെ.
ആ ആ, അത് അങ്ങനെയൊക്കെയുള്ള. ഓക്കെ. എന്താണ് നെക്സ്റ്റ് പരിപാടികളൊക്കെ? എന്താണ് മിമിക്രിയായിട്ട് മുമ്പോട്ട് പോകാനാണോ സിനിമയിൽ? എന്താണ് താങ്കളുടെ ആഗ്രഹമായിട്ടുള്ളത്?
മിമിക്രി എന്ന് പറയുന്നത് ഞാനൊരു ഇതാക്കി കണ്ടിട്ടില്ല. എവിടെ അല്ല അല്ല ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴോ ഇതുപോലുള്ള കല്യാണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഫംഗ്ഷനൊക്കെ കൂടുമ്പോൾ ജസ്റ്റ് അവിടെ ഒരു ഓളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്യും.
പ്രൊഫഷണൽ അല്ല. അതുകൊണ്ട് പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്? സ്റ്റേജ് പരിപാടിയൊക്കെ ഇഷ്ടംപോലെ കിട്ടുമെന്ന് ഞങ്ങൾ അറിഞ്ഞല്ലോ.
കിട്ടുന്നുണ്ട്. ഇപ്പൊ ബോച്ചേന്റെ ഒരു അതേ രൂപത്തിൽ തന്നെ ഇതേ രൂപത്തിൽ തന്നെ പോകാനാ പറയുന്നത്. ഞാൻ മൂവാറ്റുപുഴ പോയിരുന്നു, പ്രോഗ്രാം ചെയ്തു, അവിടെ ഒരു മിമിക്രി.
അതല്ലേ? ആ, ഇപ്പൊ കുറെ സ്റ്റേജ് ഷോ ഒക്കെ കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. ആ പിന്നെ അതെ, പുള്ളി അങ്ങനെ രക്ഷപ്പെട്ട തന്നെയാണല്ലോ ഓരോന്ന് കാണിച്ചു കൂട്ടിട്ട്.
എന്തായാലും അയാളെ കൊണ്ട് രക്ഷപ്പെട്ടു.
പുള്ളി കുറെ
സത്യമാണ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാട്ടോ. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ മാത്രമായിരുന്നു.
മുൻപും ബോബി
പക്ഷെ ഇപ്പൊ അയാൾ അങ്ങനല്ല, ഒരു ആർട്ടിസ്റ്റാണ്, ഒരു കൊമീഡിയൻ ആണ്, പ്രൊമോട്ടറാണ്, എല്ലാം കൊണ്ടും പുള്ളി വേറെ ലെവലായി.
അതെ അതെ അതെ, എല്ലാം കൊണ്ടും വന്നത് പുള്ളി അങ്ങനെ തന്നെ വന്നാ. ഇതുപോലുള്ള സോഷ്യൽ മീഡിയക്കാരനെയാണ് വളർത്തിയത്.
അത് ശരി, അത് ശരിയാണ്.
ഇപ്പോ ഞാനത് ചെയ്തു. എൻ്റെ കാറുമ്മിൽ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരുപാട് സോഷ്യൽ മീഡിയ ചാനലുകളിൽ ഇത് വന്നു. അപ്പോൾ ഒറ്റ റീല് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ശ്രദ്ധിച്ചതിൽ വളരെ സന്തോഷം.
നമുക്ക് ഒരുപാട് പ്രയോജനം കിട്ടി.
ഇനിയും നല്ല നല്ല സാധനങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായും. ഇനിയിപ്പോ ഇത് തന്നെ കണ്ടിന്യൂ മുമ്പോട്ട് പോകാനാണോ ഉദ്ദേശം, അതോ സിനിമയിലേക്ക് ട്രൈ ചെയ്യുന്നുണ്ടോ? എന്താണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
സിനിമ ലോ ബഡ്ജറ്റ് സിനിമകളാണ് കൂടുതലും ചെയ്തത്. ഞാൻ നായകനായി ഇനി ഞാനിപ്പോൾ ഒരു പടം കഴിഞ്ഞു.
അല്ല, ഇനി ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും സിനിമ? ആഗ്രഹമുണ്ടോ അങ്ങനെ?
അതായത് നമ്മുടെ അനൂപ് മേനോൻ്റെ ഒരു സിനിമ, എൻ്റെ ഒരു പ്രൊഡ്യൂസർ ഉണ്ട്, ഒരു ലേഡിയാണ്. അവര് ശ്രീലങ്കൻ സുന്ദരി എന്നാണ് പടത്തിന്റെ പേര്.
Okay okay.
ആ പടം റിലീസായി പോയി. അതിന്റെ പ്രൊഡ്യൂസർ ഒരു സിനിമ ഇപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞു. നല്ലൊരു വേഷമാണ്. നമ്മുടെ ബിഗ് ബോസിലെ ഡോക്ടർ രജിത് കുമാർ സാറാണ് അതിലൊരു അവസരം വാങ്ങി തന്നത്.
Okay okay. ആ ആ
അതെ, പുള്ളിയുടെ കൂടെ ഞാൻ 3 സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.
ആണോ? ആഹാ,
പാഞ്ചാലി, അതുപോലെ സ്വപ്നസുന്ദരി, ഇപ്പോൾ ഈ സിനിമ.
അത് ശരി.
പുള്ളിയുടെ സപ്പോർട്ടാണ്.
Okay okay. ആ
അപ്പോൾ സിനിമക്കുള്ളിൽ ഞാനുണ്ട്. പക്ഷെ വലിയ സിനിമകളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി വലിയ സിനിമകളിൽ ചെറിയ വേഷം ചെയ്താലും കുഴപ്പമില്ല, അതിനാണ് ഇനി ആഗ്രഹിക്കുന്നത്.
അത് ശരി. ആ, അങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ആ അതെ. പിന്നെ ചോദിച്ചു എല്ലാവരും എന്ന് പറഞ്ഞാൽ അങ്ങനെ ചാൻസ് ചോദിച്ചു എല്ലാം മാത്രമുള്ള ആളുകളില്ല. ഓരോ സിനിമകൾ ചെയ്യുമ്പോഴുള്ള ബന്ധങ്ങളുടെ പുറത്താണ് എനിക്ക് സിനിമകൾ കിട്ടിയത്. പക്ഷെ അറിയപ്പെടുന്ന ഒരു സിനിമാക്കാരനായിട്ടില്ലെങ്കിൽ ഫീൽഡിലുണ്ട്, ഫീൽഡിൽ
ഏകദേശം ഒരു 10 വർഷത്തോളം ഈ ഫീൽഡിലുണ്ട്. പക്ഷേ കഴിഞ്ഞ 2 മാസം മുമ്പാണ് അറിയപ്പെട്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതങ്ങനെയാണ് ചില സമയങ്ങളല്ലേ?
ആ അതെ.
Okay okay. ആ, എപ്പോഴെങ്കിലും പുള്ളിയെ ബോച്ചെ കാണാൻ ആഗ്രഹമുണ്ടോ?
ബോച്ചെ കാണണമെന്ന് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ ബോച്ചെയെ കണ്ടു.
ആണോ?
അതെ അതെ അതെ.
സംസാരിച്ചോ?
അതങ്ങനെയല്ല, അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ വേറൊരാൾ എന്നോട് പറഞ്ഞു ബോച്ചെ വയനാട് വരുന്നുണ്ട്, വരാൻ വേണ്ടി പറഞ്ഞു.
ആ ആ ആ
ഞാൻ പോയി. പക്ഷെ ഞാൻ ഈ ഡ്രസ്സിലല്ല പോയത്, ഞാൻ താടി മീശൊക്കെ വെച്ചിട്ട് വേറെ രൂപത്തിലായിരുന്നു.
ഓ ആ ആ
ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പഠിക്കുന്നുണ്ട്.
അത് ശരി. ആ, ഇടയ്ക്ക് വെച്ചൊരു വീഡിയോ വൈറലായല്ലോ കൊച്ചിയിൽ ലുലു മാളിൽ വന്നിട്ട്. ഏത് സിനിമയുടെ പ്രൊമോഷൻ ആയിരുന്നു?
ഇത് ലുലുലല്ല, വനിതാ തിയേറ്റർ.
വനിതയിൽ വന്നല്ലേ? ഏത് സിനിമയായിരുന്നു അത്?
അത് ഞാൻ വന്നത് അല്ലു അർജുൻ സിനിമയ്ക്കായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറെ 2 സിനിമക്കും വന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ
അപ്പോഴൊക്കെ ഞാൻ ബോച്ചയുടെ ഡ്രസ്സ് തന്നെയാണ് യൂസ് ചെയ്തത്. കാരണം അതാണല്ലോ തിരിച്ചത്.
യൂസ് ചെയ്തത്. അല്ല, അതൊക്കെ ഭയങ്കര വൈറലായി, ഒരുപാട് ചാനൽ അത് ഷൂട്ട് ചെയ്തു അല്ലേ?
അതെ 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 അതെ. നിരവധി
അത് ശരി.
ചാനലരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തു.
ആ
കാരണം ആ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് ഡാൻസ് അടിക്കലും ഇത് പറയലും അതുപോലെ റിവ്യൂ ചോദിക്കലും ഒക്കെ കൂടെ ആയിട്ട് ഒരുപാട്.
ആ ആ ആ ഓക്കെ ആയിരുന്നു. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം സിനിമയുടെ ഈ പ്രൊമോഷനും അതുപോലെ തന്നെ ഈ റിവ്യൂവിനൊക്കെ ആളുകൾ വിളിക്കുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ അറിയുന്നവരൊക്കെ വിളിക്കാറുണ്ട്. അതെ അതെ.
വിളിക്കുന്നുണ്ട്.
പിന്നെ ഒരു ഓരോ വീഡിയോ ചെയ്തു കൊടുക്കാനൊക്കെ പറയാറുണ്ട്.
ആ, അടിപൊളി. അങ്ങനെയൊക്കെയുണ്ട്.
ആ,
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ.
അപ്പൊ എല്ലാം കൊണ്ടും ഈ ഒരു വേഷം കൊണ്ട് കുറെ പോസിറ്റീവ് തിങ്സുകളാണ് കിട്ടിയിരിക്കുന്നത്, നെഗറ്റീവ് ആയിട്ടൊന്നുമില്ല.
അതെ, തീർച്ചയായിട്ടും. ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ, അങ്ങനെ മുമ്പോട്ട് പോട്ടെ.
തീർച്ചയായിട്ടും. ഓരോ പരിപാടികളും പ്രോഗ്രാമുകളും കിട്ടട്ടെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, എന്താണ് ആഗ്രഹം പറ, ആഗ്രഹം എന്താണ്?
കാരണം ആഗ്രഹങ്ങള്
ഇത് കാണുന്ന പ്രേക്ഷകർ, ഇത് കാണുന്ന ഡയറക്ടേഴ്സ് ഒക്കെ ഇത് കാണുന്നവരുണ്ട്.
ആ
അവർക്ക് വിളിക്കാൻ തോന്നണമെങ്കിൽ എന്തെങ്കിലും ഒരു അംബീഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വേണം. അങ്ങനെ എന്താണ് നിഷാദിന് ആഗ്രഹമുള്ളത്?
എല്ലാവരുടെ ലക്ഷ്യം സിനിമ തന്നെ ആയിരിക്കും. പക്ഷെ സിനിമ ഫൈനൽ സിനിമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ ആൽബം, ഷോർട്ട് ഫിലിമിലൂടെ ഒക്കെ വന്ന ഒരാളാണ്. അപ്പോൾ എല്ലാ മേഖലയിലും, അതായത് കലാകാരന്മാർക്ക് പ്രശസ്തിക്ക് വരാൻ സിനിമ മാത്രമല്ല, സിനിമ ഫൈനലാണ്. ഇപ്പൊ ഞാൻ റീൽസ് ചെയ്തു, കുറച്ച് ആളുകൾ അറിയപ്പെടുന്നു.
ഓക്കെ,
ഇനി ഇവിടുന്ന് ചിലപ്പോൾ വലിയ വലിയ സിനിമകൾ കിട്ടുക, അങ്ങനെയൊക്കെയാണ് അധികം ആൾക്കാർ വന്നിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ കലാരംഗത്ത് നിലനിൽക്കാന്ന് പറഞ്ഞാൽ ആൽബത്തിലും ഷോർട്ട് ഫിലിമിലും പരസ്യത്തിലും റീൽസിലും സിനിമകളിലൊക്കെ നിലനിൽക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ മേഖലയിലും.
അപ്പൊ എന്തായാലും ബ്രോയുടെ ആഗ്രഹം പോലെ തന്നെ വളർന്നു വരട്ടെ, ഒരുപാട് ചാൻസുകൾ കിട്ടട്ടെ ഞങ്ങളും ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു റിക്വസ്റ്റ് കൂടി. അതെ, നമുക്ക് അവസാനമായിട്ട് ബോച്ചയുടെ ആ മാസ്റ്റർ പീസ് ഡയലോഗ് എന്ന് പറഞ്ഞാലോ?
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
എന്നാ പറഞ്ഞു?
ഹായ് my dear friends, സ്നേഹം കൊണ്ടോ ലോകം കീഴടക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. Conquer the world with love. Love you everybody. Boche.
ഏ.